Hello friends Switzerland രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. വിവാഹിതരുടെ വ്യക്തിഗത നികുതി പരിഷ്കരണം തീരുമാനം അവസാന ഘട്ടത്തിൽ. രണ്ടായിരത്തി മുപ്പതിലെ അഹഫ പരിഷ്കരണം ചർച്ചകൾക്ക് കേന്ദ്രമന്ത്രി ആരംഭം കുറിച്ചു. താൽക്കാലിക നഴ്സിംഗ് ജീവനക്കാരെ വേണ്ടെന്ന് Zurich hospital association. Health insurance premium വർധനയ്ക്ക് കളമൊരുങ്ങുന്നു. സ്വിറ്റ്സർലൻഡിലെ സംഘടനാ വാർത്തകൾ. വിവാഹിതർക്ക് തങ്ങളുടെ വരുമാനം ഒരുമിച്ച് ചേർത്ത് അധിക നികുതി നൽകുന്ന രീതി പരിഹരിക്കുന്നതിനായി എഫ് ഡി പി വനിതാ വിഭാഗം സമർപ്പിച്ചിരിക്കുന്ന ഇനിഷ്യേറ്റീവിന്മേൽ ഓരോ ഘട്ടത്തിലും നടന്നു വന്ന ചർച്ചകൾ മുൻ ബുള്ളറ്റിനുകളിൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. മെയ് അഞ്ച് മുതൽ നടന്ന നാഷണൽ കൗൺസിൽ സ്പെഷ്യൽ സമ്മേളനത്തിൽ അവസാന നയം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മാസം നടക്കുന്ന സമ്മർ സമ്മേളനത്തിൽ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് കൂടി ഇത് പാസ്സാക്കേണ്ടതുണ്ട്. എഫ് ഡി പിക്കൊപ്പം S P, G L P, Green എന്നീ പാർട്ടികളും ഈ നിയമ ഭേദഗതിക്ക് അനുകൂല നിലപാടാണ് പാർലമെൻറ്റിൽ സ്വീകരിച്ചത്. ഇതനുസരിച്ച് ഭാര്യയും ഭർത്താവും വെവ്വേറെ ടാക്സ് ഡിക്ലറേഷൻ നൽകേണ്ടതുണ്ട്. ഒന്ന് പോയിൻറ്റ് ഏഴ് മില്യൺ അധിക ഡിക്ലറേഷൻസ് ഉണ്ടാകുമെന്ന് സർക്കാർ പറയുന്നു. ഈ നിയമം പാസ്സായാൽ ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നുവെങ്കിൽ നാളിതുവരെ നൽകി വന്ന നികുതിയിൽ കുറവുണ്ടാകുന്നതാണ്. അറുന്നൂറ് മില്യൺ ഫ്രാങ്ക് കുറവ് കേന്ദ്ര സർക്കാരിൻ്റെ നികുതി വരുമാനത്തിലുണ്ടാകും. നിയമം പാസ്സാകുന്നതിന് ചില കടമ്പകൾ ഇപ്പോഴേ വ്യക്തമാണ്. പാർലമെൻറ്റിലെ പ്രധാന കക്ഷികളായ S V P, Die Mitte എന്നീ പാർട്ടികൾ ഈ പരിഷ്കരണത്തോട് വിയോജിപ്പുള്ളവരാണ്. വിവാഹിതർക്കുള്ള നികുതി ശിക്ഷ ഒഴിവാക്കണം, എന്നാൽ നിർദ്ദേശിച്ചിരിക്കുന്ന രീതി ശരിയല്ല എന്നാണ് അവരുടെ അഭിപ്രായം. ഇതിന് മറ്റൊരു കാരണവുമുണ്ട്. ഡി മിറ്റെ പാർട്ടി ഈ വിഷയത്തിൽ മറ്റൊരു ഇനീഷ്യേറ്റീവ് സമർപ്പിച്ചിട്ടുണ്ട്. ആ വഴിയിലൂടെ പാസ്സാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവരുടെ അഭിപ്രായത്തിൽ ടാക്സ് റിട്ടേണുകൾ ഇപ്പോഴത്തെ രീതിയിൽ തന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നൽകിയാൽ മതി. എന്നാൽ നികുതി കുറയുന്ന കാര്യത്തിൽ താരിഫ് വ്യവസ്ഥകൾ പരിഷ്കരിക്കണമെന്നാണ് അവരുടെ ആവശ്യം. സമ്മർ സമ്മേളനത്തിൽ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് ഈ വിഷയം പാസ്സാക്കിയാൽ അതിനെതിരെ റഫറണ്ടം പ്രഖ്യാപിക്കുമെന്ന് ഡി മിറ്റെ പാർട്ടി പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിയാറ് അംഗങ്ങളുള്ള കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിൽ ഷാഫ് ഹൗസിൽ നിന്നുള്ള മെമ്പർ ഒഴിവാക്കപ്പെട്ടതുകൊണ്ട് നാൽപ്പത്തിയഞ്ച് പേരാണുള്ളത്. S V P, Die Mitte പാർട്ടികൾ ഇരുപത്തിരണ്ട് അംഗങ്ങളും F D P, S P, Green, Green Liberal എന്നിവർക്കായി ഇരുപത്തിമൂന്ന് അംഗങ്ങളുമാണുള്ളത്. എല്ലാവരും ഹാജരായി പാർട്ടി തീരുമാനത്തിനനുസരിച്ച് വോട്ട് ചെയ്താൽ ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിയമം പാസ്സാകും. F D P initiative parliament തീരുമാനം ഡി മിറ്റ പ്രഖ്യാപിച്ചിരിക്കുന്ന റഫറണ്ടം ഇവയെല്ലാം ചേർത്ത് അവസാന തീരുമാനത്തിനായി വൈകാതെ ജനങ്ങളുടെ മുൻപാകെ ഈ വിഷയം വരുന്നതാണ്. നാഷണൽ കൗൺസിൽ പാസാക്കിയ വ്യക്തിഗത നിയമവ്യവസ്ഥ നടപ്പിലായാൽ ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നോക്കാം. ഭാര്യയും ഭർത്താവും ഏകദേശം തുല്യ വരുമാനക്കാരാണെങ്കിൽ നികുതി അടവിൽ കുറവുണ്ടാകും. ഉദാഹരണത്തിന് ഭാര്യയ്ക്കും ഭർത്താവിനും ചേർന്ന് രണ്ട് ലക്ഷം ഫ്രാങ്ക് വാർഷിക വരുമാനം ഉണ്ടായാൽ നിലവിലെ വ്യവസ്ഥ പ്രകാരം ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഫ്രാങ്ക് കേന്ദ്ര നികുതി അടയ്ക്കണം. പുതിയ നിയമപ്രകാരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഫ്രാങ്ക് ആയി നികുതി കുറയും. ഈ രണ്ട് ലക്ഷത്തിൽ എഴുപത് ശതമാനം ഭർത്താവിനും മുപ്പത് ശതമാനം ഭാര്യയ്ക്കുമാണെങ്കിൽ വ്യക്തിഗത നികുതി വ്യവസ്ഥ പ്രകാരം നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് ഫ്രാങ്ക് അടയ്ക്കണം. എൺപത് ഇരുപത് എന്ന അനുപാതത്തിലാണ് വരുമാനമെങ്കിൽ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് അടവ് വരും. നിലവിലെ അടവ് വിഹിതത്തേക്കാൾ എൺപത്തഞ്ച് ഫ്രാങ്ക് മാത്രം കുറവ്. ഇനി ഭർത്താവിന് മാത്രം ജോലി ഉണ്ടാവുകയും രണ്ട് ലക്ഷം ഫ്രാങ്ക് വാർഷിക വരുമാനം ഉണ്ടാവുകയും ചെയ്താൽ നികുതി പതിനോരായിരത്തി മുന്നൂറ്റി ഇരുപത് ഫ്രാങ്കായി വർദ്ധിക്കും. ഭാര്യയും ഭർത്താവും ഏകദേശം തുല്യ വരുമാനക്കാരാണെങ്കിൽ ഗുണകരമാകുന്ന വിധത്തിലാണ് നികുതി ഘടന തയ്യാറാക്കിയിരിക്കുന്നത്. കന്റോണുകൾ സ്വീകരിക്കേണ്ട താരിഫ് തീരുമാനിക്കപ്പെട്ടിട്ടില്ല. സർക്കാരിന് വലിയ നികുതി നഷ്ടമുണ്ടാകാത്ത വിധം മാത്രമായിരിക്കും ഏത് പരിഷ്കരണവും സംഭവിക്കുക. നിലവിലെ നിയമത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ കുറേ പേർക്ക് നഷ്ടമുണ്ടാകുമെന്ന് വ്യക്തം. പെൻഷൻ വാങ്ങുന്നവർക്കും ഈ വ്യവസ്ഥകൾ ബാധകമാകും. രണ്ടു പേർക്കും പെൻഷൻ തുല്യമാണെങ്കിൽ അടവിൽ കുറവുണ്ടാകാം. ഈ നിയമം പാസ്സായി നടപ്പിലാകുവാൻ ഇനിയും പല കടമ്പകൾ കടക്കേണ്ടതുണ്ട്. സ്വിറ്റ്സർലൻഡിലെ രാഷ്ട്രീയ രംഗത്ത് ഒരിക്കലും അവസാനിക്കാത്ത ചർച്ചകൾ നടക്കുന്ന വിഷയമാണ് സർക്കാർ പെൻഷനായ അഹഫൗ എന്ന old age and survivors insurance. രണ്ടായിരത്തി മുപ്പത് വരെ ഫണ്ട് റിസർവ് ഉറപ്പാക്കുന്നതിന് ദീർഘകാല ചർച്ചകൾക്ക് ശേഷമാണ് സ്ത്രീകളുടെ പെൻഷൻ പ്രായം അറുപത്തഞ്ചായി ഉയർത്തി പുരുഷന്മാരുടെ പെൻഷൻ പ്രായത്തിന് തുല്യമാക്കിയത്. അപ്പോഴാണ് പതിമൂന്നാം മാസ പെൻഷൻ എന്ന ഇനീഷ്യേറ്റീവ് പാസ്സായതും വീണ്ടും ഓരോ വർഷവും നാല് ബില്യൺ അധിക ചെലവ് അടുത്ത വർഷം മുതൽ പ്രതീക്ഷിക്കുന്നതും. ഈ തുക കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ ഈ വർഷം തന്നെ പാർലമെൻറ്റിൽ തീരുമാനമാകും. നിലവിലെ സാധ്യത വാല്യൂ ആഡഡ് ടാക്സ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ആളോഹരി ആഹഫൗ മാസ അടവ് വിഹിതം കൂട്ടുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ രാജ്യത്ത് വലിയൊരു വിഭാഗം ജനങ്ങൾ പെൻഷനിലേക്ക് പ്രവേശിക്കും. ബേബി ബൂമർ എന്നറിയപ്പെടുന്ന ജനറേഷൻ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള തലമുറയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ജനിച്ചവരാണ് സ്വിറ്റ്സർലൻഡിലെ ബേബി ബൂമർ ജനറേഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം രാജ്യത്തെ ജനനനിരക്ക് കുറയുകയായിരുന്നു. ഈ ജനറേഷനിലെ അവസാന കണ്ണിയും രണ്ടായിരത്തി മുപ്പതോടെ പെൻഷനിലേക്ക് എത്തുകയാണ്. നിലവിലെ സ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി മുപ്പത് മുതൽ രണ്ടായിരത്തി നാൽപ്പത് വരെ അൻപത്തിയേഴ് ബില്യൺ ഫ്രാങ്കിൻ്റെ കുറവ് ആഹാഫ ഫണ്ടിൽ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഭാവി തലമുറയ്ക്ക് ആഹാഫ ഉറപ്പാകണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത് മുതൽ പ്രാബല്യത്തിലാകുന്ന പരിഷ്കാരങ്ങൾ അത്യാവശ്യമാണെന്ന് സർക്കാർ കരുതുന്നു. ഇതു സംബന്ധമായി വലിയ ചർച്ചകൾക്ക് വകുപ്പ് മന്ത്രി എലിസബത്ത് ബൗം ഷ്നൈഡർ കഴിഞ്ഞ ദിവസം തിരികൊളുത്തിയിരിക്കുകയാണ്.
പെൻഷൻ പ്രായവർധന ഒഴിവാക്കി ജോലി ചെയ്യുന്നവർ ആഹാഫ ഫണ്ടിലേക്ക് അടയ്ക്കുന്ന വിഹിതം വർദ്ധിപ്പിക്കുക, വാല്യൂ ആഡഡ് ടാക്സ് എന്ന മേർവെറ്റ് സ്റ്റോയർ വർദ്ധിപ്പിക്കുക, പെൻഷൻ പ്രായം എത്തുന്ന ആളുകളെ ഒരു വർഷമെങ്കിലും കൂടുതലായി സ്വമനസാലെ ജോലി ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയും അതിനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുക എന്നിവയാണ് മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ. എഫ് ഡി പി എന്ന പാർട്ടിയുടെ പ്രസിഡന്റ് തിയറി ബുഹാർട്ട് അതിനിശിതമായി മന്ത്രിയുടെ അഭിപ്രായത്തെ വിമർശിച്ച് രംഗത്തുണ്ട്. പെൻഷൻ പ്രായം അറുപത്തിയാറാക്കുക എന്നത് മാത്രമാണ് യഥാർത്ഥ പരിഹാരം എന്ന് പറഞ്ഞിരിക്കുന്നു. നികുതി വർധനയും ആഹാഭ വിഹിത വർധനയും നടപ്പാക്കിയാൽ ഒരു കുടുംബത്തിന് മൂവായിരം ഫ്രാങ്കിന് അധിക ചെലവുണ്ടാകുമെന്നും അത് അംഗീകരിക്കാനാകില്ല എന്നുമാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. എസ് വി പി എന്ന പാർട്ടി ഈ വിഷയത്തിൽ എഫ് ഡി പിയോട് അനുകൂലമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എസ് പി, ഗ്രീൻ പാർട്ടികൾ മന്ത്രിയുടെ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. ഏതായാലും ഭൂതത്തെ കെട്ടഴിച്ചു വിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതിനകം നിരവധി ചർച്ചകളും റഫറണ്ടവും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നുറപ്പാണ്. അലേ യാറെ വീതർ എന്നത് ഒരു പ്രസിദ്ധമായ ജർമ്മൻ ക്രിസ്മസ് ഗാനമാണ്. മുടക്കം കൂടാതെ എല്ലാ വർഷവും ആവർത്തിക്കപ്പെടുന്നു എന്ന അർത്ഥമുള്ള ഈ വാചകം സ്വിറ്റ്സർലൻഡിലെ ഹെൽത്ത് ഇൻഷുറൻസിനെ തികച്ചും യോജിക്കുന്നതാണ്. ജൂൺ മാസം മുതൽ സ്ഥിരമായി ചികിത്സാ രംഗത്തെ ചെലവ് കണക്കുകളുമായി ഇൻഷുറൻസ് സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പും രംഗത്ത് വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ മൂന്ന് മാസം തന്നെ മുൻ വർഷത്തെ അപേക്ഷിച്ച് നാല് പോയിൻറ്റ് ഒൻപത് ശതമാനം ചെലവ് ആരോഗ്യമേഖലയിൽ കൂടിയിട്ടുണ്ട്. ഈ നില തുടർന്നാൽ വർഷാവസാനം ആളോഹരി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഫ്രാങ്കിന് അധിക ചെലവ് പ്രതീക്ഷിക്കുന്നു. ആദ്യ മൂന്ന് മാസങ്ങളിൽ അധിക ചെലവുണ്ടായ കന്റോണുകൾ സുഗ് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം, ലുത്സേൺ ഏഴ് ശതമാനം, ഫ്രൈബുർഗ് ആറ് പോയിൻറ്റ് എട്ട് ശതമാനം, സെൻഗാലൻ ആറ് പോയിൻറ്റ് നാല് ശതമാനം, അപ്പൻസെൽ ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനം, ടെസിൻ അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം, ബാസൽ സിറ്റി ആൻഡ് ലാൻഡ് നാല് പോയിൻറ്റ് എട്ട് ശതമാനം, സൂറിച്ച് നാല് പോയിൻറ്റ് ഏഴ് ശതമാനം, ബേൺ നാല് പോയിൻറ്റ് ഒന്ന് ശതമാനം ഇങ്ങനെ പോകുന്ന കണക്കുകൾ. ഒന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം എന്ന കുറഞ്ഞ വർധനവുണ്ടായിട്ടുള്ളത് കന്റോൺ ഷാഫ്ഹൗസനിലാണ്. ആരോഗ്യ മേഖലയുടെ വിവിധ വിഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചെലവ് വർധനയുടെ കണക്കും സർക്കാർ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഷ്പിറ്റക്സ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം, ലാബറട്ടറി പരിശോധനകൾ എട്ട് പോയിൻറ്റ് എട്ട് ശതമാനം, ഡോക്ടറുടെ സേവന ഫീസ് അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനം, ഫിസിയോതെറാപ്പി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം, നേഴ്സിംഗ് ഹോം ചെലവുകൾ മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം എന്നിങ്ങനെ ചെലവുകൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് കൂടിയിരിക്കുന്നു. ആരോഗ്യ മേഖലയിൽ ചെലവ് കുറയ്ക്കുന്നതിന് പര്യാപ്തമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ മന്ത്രാലയം തയ്യാറാണെന്ന് വകുപ്പ് മന്ത്രി എലിസബത്ത് ബൗം ഷ്നൈഡർ അറിയിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത് വരെ W W W Kostendämmung dot C H എന്ന ഇലക്ട്രോണിക് ലെറ്റർ ബോക്സിൽ നിർദ്ദേശങ്ങൾ നൽകുവാൻ ജനങ്ങളോട് മന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സ്ഥിതിവിവരക്കണക്കുകൾ പഠിക്കുന്ന കമ്പാരിസ് ഗ്രൂപ്പിൻ്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാല് ശതമാനം വർധനവ് പ്രീമിയത്തിൽ ഉണ്ടാകും. സെപ്റ്റംബർ മാസം കൃത്യമായ പ്രഖ്യാപനം പ്രതീക്ഷിക്കാവുന്നതാണ്.
സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രണ്ട് സുപ്രധാന വിഷയങ്ങൾ ഹിതപരിശോധനയ്ക്കായി ജനങ്ങളുടെ മുൻപാകെ വരികയാണ്. ദീർഘകാലമായി ചർച്ച ചെയ്തിരുന്ന ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ എന്ന ഐഗൻ മീറ്റ്വെർട്ട് അവസാനിപ്പിക്കുന്ന വിഷയമാണ് ഒന്നാമത്തേത്. കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി പലതവണ പാർലമെൻറ്റിൽ ചർച്ച നടന്നെങ്കിലും യോജിപ്പിലെത്തിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ്റർ സമ്മേളനത്തിൽ ചില വ്യവസ്ഥകളോടെ ഈ വിഷയത്തിൽ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും ധാരണയിലെത്തി. വോട്ടിങ്ങിൽ പാസ്സാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാണ് ഈ റഫറണ്ടം ജനങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. നികുതി ഇളവ് സംബന്ധമായ നേട്ടങ്ങൾ ജനത്തിനുണ്ടാകാമെങ്കിലും സർക്കാരിന് വലിയ നഷ്ടം ഉണ്ടാകാത്ത തരത്തിലാണ് വ്യവസ്ഥകൾ തയ്യാറാക്കിയിരിക്കുന്നത്. വിശദമായി അടുത്ത ബുള്ളറ്റിനുകളിൽ പരാമർശിക്കുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ജനം വോട്ട് ചെയ്യേണ്ട രണ്ടാമത്തെ വിഷയം ഇലക്ട്രോണിക് I D നടപ്പാക്കുന്നതിന് പാർലമെൻറ്റ് എടുത്ത തീരുമാനത്തിന് അംഗീകാരം നേടുന്നതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളെ ഇലക്ട്രോണിക് I D നിർമ്മാണ ചുമതല ഏൽപ്പിക്കുന്നതിനെതിരെ ഇതിനു മുൻപ് റഫറണ്ടം നടന്നതാണ്. ജനതീരുമാനം അന്ന് എതിരായിരുന്നതുകൊണ്ട് സർക്കാർ ഉടമസ്ഥതയിൽ I D നിർമ്മിക്കുവാനാണ് നിലവിൽ പാർലമെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. വ്യക്തികളുടെ സ്വകാര്യത നഷ്ടപ്പെടുമെന്ന് ഉന്നയിച്ച് ഒരു കൂട്ടം ആളുകൾ ചേർന്ന് റഫറണ്ടം കമ്മിറ്റി രൂപീകരിക്കുകയും വിജയകരമായി ഒപ്പുശേഖരണം പൂർത്തിയാക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ വിഷയം അന്തിമ തീരുമാനത്തിനാണ് മുൻപാകെ വരുന്നത്. ഈ വിഷയം വിശദമായി അടുത്ത ബുള്ളറ്റിനിൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ്.
Hello everybody, my name is Girish Aryan Gatil. Our homes are going to be powered by solar in the near future. There are three main reasons for it. Number one, the government is supporting renewable energy. Number two, people are looking to support Go Green initiative. Number three, of course, the reduction in the electricity costs.
Hello all, I am Gigi Palathanam. Buying a solar system is a long-term investment. We have launched Solar Tech Solution to serve you because we know each of you. We are easily accessible. We want to build a long-term relationship with you.
Mein Name ist Antonio Colucci und arbeite für die White Line Solar Tech Solution.
Hello, I'm Pedro. I'm working for White Line Solar Tech Solutions.
We are committed to provide you best quality,
Best service, best price.
best price.
Zurich കന്റോണിലെ hospital organisation തീരുമാനിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മർ മുതൽ താൽക്കാലിക ജീവനക്കാരെ നേഴ്സിംഗ് ജോലികൾക്കായി എടുക്കേണ്ടതില്ല എന്നാണ്. ആശുപത്രികളിലേക്കും നേഴ്സിംഗ് ഹോമുകളിലേക്കും താൽക്കാലിക ജീവനക്കാരെ നൽകുന്ന പല ഏജൻസികളും രാജ്യത്തുണ്ട്. സ്ഥിര ജീവനക്കാരെ അപേക്ഷിച്ച് താൽക്കാലിക ജീവനക്കാർക്ക് കൂടുതൽ ശമ്പളം നൽകേണ്ടതുണ്ട്. ചെറുപ്പക്കാർ സ്ഥിര ജോലിക്ക് പകരം താൽക്കാലിക ജോലി ഇഷ്ടപ്പെടുന്നതിന് പിന്നിൽ ഉയർന്ന ശമ്പളം, ഇഷ്ടപ്പെട്ട ഷിഫ്റ്റിൽ മാത്രം ജോലി, ഇഷ്ടമുള്ളപ്പോൾ അവധി എന്നീ കാരണങ്ങളാണുള്ളത്. എന്നാൽ സ്ഥാപനങ്ങൾക്ക് ഇതുവഴി വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നു. കഴിഞ്ഞ വർഷം തൊണ്ണൂറ് മില്യൺ ഫ്രാങ്ക് താൽക്കാലിക ജീവനക്കാർക്കായി സൂറിച്ചിലെ ആശുപത്രികൾ ചെലവഴിച്ചു. സ്ഥിരം നിയമനം പ്രോത്സാഹിപ്പിക്കുന്നതിന് താൽക്കാലിക ജീവനക്കാരെ എടുക്കാതിരിക്കുക എന്ന നയം സ്വീകരിക്കുവാനാണ് മാനേജ്മെൻറ്റ് തീരുമാനം. മറ്റു ചില കാരണങ്ങൾ കൂടി ആശുപത്രി മാനേജ്മെൻറ്റ് പറയുന്നുണ്ട്. താൽക്കാലിക ജീവനക്കാർ ടീം സ്പിരിറ്റ് നഷ്ടപ്പെടുത്തുന്നു, ഓരോ സ്ഥാപനത്തിൻ്റെ രീതികൾ ഇവരെ പഠിക്കുക പഠിപ്പിക്കേണ്ടതുണ്ട്. ചുരുക്കം ദിവസങ്ങൾക്കായി വരുന്നവർക്ക് വേണ്ടി കൂടുതൽ സമയം കണ്ടെത്തണം. അവർക്കിഷ്ടമില്ലാത്ത ഷിഫ്റ്റുകൾ ചെയ്യാൻ സ്ഥിരം ജീവനക്കാർ തയ്യാറാകണം. നേഴ്സിംഗ് ഹോമിലെ അന്തേവാസികൾക്ക് കൂടുതൽ അപരിചിതത്വം അനുഭവപ്പെടുന്നു. സാമ്പത്തിക നഷ്ടത്തോടൊപ്പം ഇപ്രകാരമുള്ള കാരണങ്ങൾ കൂടി ഉന്നയിച്ചാണ് ഈ തീരുമാനത്തിലേക്ക് സൂറിച്ച് ഹോസ്പിറ്റൽ അസോസിയേഷൻ എത്തിയത്. താൽക്കാലിക ജീവനക്കാരെ നൽകുന്ന സ്ഥാപനങ്ങൾ ശക്തമായ എതിർപ്പുമായി രംഗത്തുണ്ട്. സർക്കാരിന് കൂടുതൽ നികുതി വരുമാനം ലഭ്യമാക്കിയ ഉദ്ദേശത്തോടെ കേന്ദ്രമന്ത്രി കാറിൻ കെല്ലർ സൂട്ടറുടെ മന്ത്രാലയം പുതിയൊരു പഠനം ആരംഭിച്ചു കഴിഞ്ഞു. എഫ് ഡി പി പാർട്ടിയുടെ പ്രതിനിധിയാണ് മന്ത്രി. എന്നാൽ സ്വന്തം പാർട്ടി തന്നെ മന്ത്രിയുടെ നീക്കത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതും സ്വിസ് ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതയാണ്. സ്വന്തം പാർട്ടിയുടെ പ്രതിനിധിയായ മന്ത്രിയുടെ തീരുമാനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ആവശ്യമെങ്കിൽ റഫറൻഡം നടത്തുകയും ചെയ്യുന്നത് സ്വിസ് ജനാധിപത്യത്തിൻ്റെ സവിശേഷതയാണ്. നിലവിൽ മന്ത്രിയുടെ നീക്കം പെൻഷൻ ഫണ്ടിൽ നിന്നും മാസ പെൻഷന് പകരം പെൻഷനാകുന്ന മുറയ്ക്ക് ക്യാപിറ്റൽ എമൗണ്ട് ഒരുമിച്ചെടുക്കുവാൻ തീരുമാനിച്ചാൽ ടാക്സ് താരിഫ് വർദ്ധിപ്പിക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു നിർദ്ദേശവും കൂടിയുണ്ട്. മൂന്നാം പില്ലർ നിക്ഷേപമായ ത്രീ എ എന്ന ദ്രിറ്റസോയിലെ പെൻഷനാകുന്ന മുറയ്ക്ക് പിൻവലിക്കുമ്പോൾ കൂടിയ നികുതി നിരക്ക് ഏർപ്പെടുത്തുക. ഈ രണ്ട് നീക്കങ്ങളും ജനങ്ങളുടെ ശക്തമായ എതിർപ്പിന് കാരണമാകുമെന്നും റഫറൻഡം ഉണ്ടാകുമെന്നും ഉറപ്പാണ്. F D P party president Thierry Burkart പറഞ്ഞത്, ഒരു വ്യക്തി ജീവിതകാലം മുഴുവൻ ജോലി ചെയ്ത് പെൻഷനാകുമ്പോൾ ശിക്ഷ നൽകുന്ന നടപടിയാണ് മന്ത്രി ആലോചിക്കുന്നതെന്നാണ്. ജോലി ചെയ്യുന്ന കാലത്ത് നികുതി ആനുകൂല്യം ലഭിക്കുന്നതിനും പെൻഷനാകുമ്പോൾ നിക്ഷേപം ഉപകരിക്കപ്പെടുമെന്നും കരുതിയാണ് തേർഡ് പില്ലറായ ത്രിറ്റസോയിലയിൽ പണം നിക്ഷേപിക്കുന്നത്. ആ നിക്ഷേപ താൽപ്പര്യത്തെ നിരുത്സാഹപ്പെടുന്ന നടപടി സർക്കാർ സ്വീകരിക്കരുതെന്ന് സ്വന്തം പാർട്ടി തന്നെ പറയുന്നു. എന്നാൽ മന്ത്രിയുടെ പഠനങ്ങൾക്ക് ചില കാരണങ്ങൾ കൂടിയുണ്ട്. പെൻഷനാകുമ്പോൾ ക്യാപിറ്റൽ എമൗണ്ട് മുഴുവൻ വാങ്ങുന്നവരുടെ എണ്ണം കൂടി വരുന്നു. ഇവർ ഓൾഡ് ഏജ് ഹോമിലെത്തുന്ന പ്രായമാകുമ്പോൾ ഈ പണം തീർന്നിരിക്കും. എന്നാൽ മാസ പെൻഷൻ വാങ്ങുന്നവർക്ക് പെൻഷൻ വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും. വരുമാനമില്ലാത്തവരുടെ ഓൾഡ് ഏജ് ഹോം ചെലവുകൾ സർക്കാരിൻ്റെ ചുമതലയിലാകുന്നത് സാധാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുപത്തിയെട്ട് പേർ പെൻഷൻ ഫണ്ട് മൊത്തമായി എടുത്തത് ഇരുപത്തി മൂന്നര ബില്യൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ക്യാപിറ്റൽ പിൻവലിക്കൽ പതിനഞ്ച് ബില്യൺ ആണെന്നും സർക്കാർ പറയുന്നു. സ്വിറ്റ്സർലൻഡിൽ നിലവിലുള്ള ഇൻവാലിഡിറ്റി ഇൻഷുറൻസ് നിയമം പരിഷ്കരിക്കുന്നതിനുള്ള ചർച്ചകളും നിർദ്ദേശങ്ങളും ആരംഭിച്ചു. ഒരു വ്യക്തിക്ക് ജോലി ചെയ്യുന്നതിന് സാധ്യമല്ലാത്ത വിധം ശാരീരികമോ മാനസികമോ ആയ രോഗങ്ങൾ ഉണ്ടായാൽ അവർക്ക് സാമ്പത്തിക സഹായം നൽകി സംരക്ഷിക്കുകയാണ് ഇൻവാലിഡിറ്റി ഇൻഷുറൻസ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇപ്രകാരം ആനുകൂല്യം വാങ്ങുന്ന മൂന്നിൽ രണ്ട് വിഭാഗവും പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. മാനസിക അനാരോഗ്യം മൂലം ഇവർക്ക് ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചെറുപ്പക്കാർ ഇപ്രകാരം ഓരോ മാസവും ഇൻഷുറൻസ് തുക കൈപ്പറ്റുന്നു. Invalidity insurance vice president Thomas Pfiffner നിർദ്ദേശിച്ചിരിക്കുന്നത് മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് നിലവിലെ രീതിയിൽ മാസ വരുമാനം നൽകേണ്ടതില്ല എന്നാണ്. മിതമായ ഒരു സഹായം മാത്രം നൽകി വീണ്ടും ജോലി ചെയ്യാൻ പ്രാപ്തരാക്കുകയാണ് വേണ്ടത്.
രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സൂറിച്ച് കന്റോണിൽ മാനസിക പ്രശ്നം മൂലം സഹായം പറ്റുന്നവരുടെ എണ്ണം ഇരട്ടിയായി. ഈ വിഷയം വിശദമായി പഠിക്കുന്നതിന് ഏതായാലും സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ജനങ്ങളുടെ ആയുർദൈർഘ്യം വർദ്ധിക്കുന്നു എന്ന കാരണം പറഞ്ഞ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുകയാണ്. ഡെൻമാർക്ക് പാർലമെൻറ്റ് ഈ കാര്യത്തിൽ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പതിൽ രാജ്യത്ത് പെൻഷൻ പ്രായം എഴുപത് വയസ്സായിരിക്കുമെന്ന് പാർലമെൻറ്റ് തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം ജനിച്ചവർ എഴുപത് വയസ്സിലായിരിക്കും പെൻഷനാവുക. രാജ്യത്ത് തൊഴിൽ സംഘടനകൾ അഭിപ്രായ വ്യത്യാസം ഉയർത്തിക്കഴിഞ്ഞു. ശാരീരിക അധ്വാനം കൂടുതലായി ആവശ്യം വരുന്ന ജോലി ചെയ്യുന്നവർക്ക് എഴുപത് വയസ്സ് തുടരാനാകില്ല എന്നാണ് അവർ പറയുന്നത്. പെൻഷൻ പ്രായ വർധന ചടങ്ങിലെ അവസാനത്തേതാണ് ഈ എഴുപത് വയസ്സെന്ന് പ്രസിഡന്റ് മെറ്റെ ഫ്രെഡറിക്സൺ പറയുന്നു. നിലവിൽ അറുപത്തിയേഴ് വയസ്സാണ് ഡെൻമാർക്കിലെ പെൻഷൻ പ്രായം. രണ്ടായിരത്തി മുപ്പതിൽ അറുപത്തിയെട്ടായും രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ അറുപത്തി ഒൻപതായും വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി നാൽപ്പതിൽ എഴുപത് എന്ന പെൻഷൻ പ്രായം രാജ്യത്ത് നിലവിൽ വരും. World Malayali Council Swiss Province അംഗങ്ങൾക്കായി നടത്തിയ ഗ്രിൽ ഫെസ്റ്റ് മെയ് ഇരുപത്തിനാലിന് സൂറിച്ച് ഹോറിബർഗിൽ നടന്നു. കുടുംബാംഗങ്ങൾ പങ്കെടുത്ത ആഘോഷങ്ങളിൽ കലാ കായിക വിനോദങ്ങളും ഉൾപ്പെടുത്തിയത് ആവേശം നൽകി.
റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ബുഫേ, രണ്ടും ബുഫേ ആണ്.
മനോഹരമായ കാലാവസ്ഥയും ഉല്ലാസം നിറഞ്ഞ അന്തരീക്ഷവും പങ്കെടുത്തവരിൽ ആഹ്ലാദം നിറച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആണ്, ആണ്. Mittagessen മാത്രമേ ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും.
World Malayali Council chairman Jimmy Kottikkattu, president Jobinson Kottathil, secretary Jinu Kulangara, treasurer Joshi Thazhathukunnel എന്നിവർക്കൊപ്പം grill fest coordinators Arun Abraham, Saji Kurikkattil, Cyriac Mudavamkunnel, Wilson Chathankandam എന്നിവരും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വരെ ബുഫേ ആണ്. ഇവിടെ ശരിക്കും.
വിമൻസ് ഫോറം പ്രസിഡന്റ് സിഗി ആന്റണിയുടെ നേതൃത്വത്തിൽ വനിതകൾ സജീവമായി പങ്കെടുത്തു. സ്വിറ്റ്സർലൻഡിലെ കലാ സാംസ്കാരിക സംഘടനയായ ബി ഫ്രണ്ട്സ് ഈ വർഷത്തെ ഓണാഘോഷം അത്യാഡംബരപൂർവ്വം സെപ്റ്റംബർ ആറിന് സൂറിച്ചിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ദൃശ്യമനോഹര നൃത്തങ്ങളും മനം മയക്കുന്ന സംഗീതവും രുചികരമായ ഓണസദ്യയും സമന്വയിക്കുന്ന ഓണാഘോഷങ്ങൾ അത്യാകർഷകമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് president Lucy Vezhaparambil, secretary Pushpa Thadathil, arts convener Bindya Ratheesh എന്നിവർ അറിയിച്ചു. ബി ഫ്രണ്ട്സ് ഈ വർഷം വിനോദയാത്രയ്ക്കായി തിരഞ്ഞെടുത്തത് ജർമ്മനിയിലെ ഹൈഡൽബർഗ് ആയിരുന്നു. സൂറിച്ചിൽ നിന്നും ആരംഭിച്ച യാത്രയിൽ ബി ഫ്രണ്ട്സ് കുടുംബാംഗങ്ങൾ സന്തോഷപൂർവ്വം പങ്കെടുത്തു. യാത്രകൾ എന്നും ഉന്മേഷവും ഉല്ലാസവും പ്രദാനം ചെയ്യുന്നതുകൊണ്ട് തന്നെ ആഹ്ലാദത്തോടെയാണ് യാത്ര കഴിഞ്ഞ് എല്ലാവരും മടങ്ങിയത്. ബാസൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വിസ് കേരള വിമൻസ് ഫോറം കുടുംബാംഗങ്ങൾക്കൊപ്പം തങ്ങളുടെ വാർഷിക വിനോദയാത്രയ്ക്ക് തിരഞ്ഞെടുത്തത് ഫ്രാൻസിലെ ചരിത്രപ്രധാനമായ കോൾമാർ എന്ന പുരാതന നഗരമാണ്. ടൂറിസ്റ്റുകളെ ഏറെ ആകർഷിക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളും നിർമ്മിതികളും കനാലുകളും കോൾമാറിൻ്റെ പ്രശസ്തിക്ക് കാരണമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ കലാസൃഷ്ടികൾ കൊണ്ട് സമ്പന്നമായ ഉണ്ടർലിൻഡൻ മ്യൂസിയവും ടൂറിൽ ഉൾപ്പെടുത്തിയിരുന്നു. എസ് കെ ഡബ്ല്യു എഫ് ഭാരവാഹികളായ ആനി മരിയ സിറിയക്, ജെസി പേരേപ്പാടൻ, ലീമ വള്ളാടിയിൽ എന്നിവർ വിനോദയാത്രയ്ക്ക് നേതൃത്വം നൽകി.
Swiss Malayali association Basel May മുപ്പത്തൊന്നിന് ഫാമിലി ഗ്രിൽ ഫെസ്റ്റ് നടത്തി. പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച ആഘോഷം വിഭവസമൃദ്ധമായ ഗ്രിൽ വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. എസ് എം എ കുടുംബാംഗങ്ങൾക്കായി കലാകായിക വിനോദങ്ങളും തയ്യാറാക്കിയിരുന്നു. ആനന്ദകരമായ ഒരു ദിവസം ഒരുക്കിയത് ഗ്രിൽ കോർഡിനേറ്റർ ബാബു കാശാങ്കാട്ടിലിനൊപ്പം റോയി സിറിയക്, തോമസ് മാത്യു, ജോബിൻ പൂതുള്ളിൽ, ഡാനി കൊല്ലാറമാലിൽ, സ്റ്റീഫൻ ചിറയ്ക്കൽ, സോമിച്ചൻ കിഴക്കേക്കര, കിരൺ ജോസഫ് എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ്. എസ് എം എയുടെ ഈ വർഷത്തെ ഓണാഘോഷം ഓഗസ്റ്റ് മുപ്പതിന് പ്രാത്തലൻ കുസ്പ ഹാളിൽ വെച്ച് നടത്തുമെന്ന് കമ്മിറ്റി അറിയിച്ചു. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.